ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ ഞാൻ വന്നിരിക്കണത്. മൂന്ന് ഐറ്റം കടലയിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ രാത്രിയിലെ കടല വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കടല കഴുകി കുക്കറിലിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് രണ്ട് മൂന്ന് കഷ്ണം, ഒരു കഷ്ണം മൂന്ന് കഷ്ണമാക്കിയിട്ട് ചെറിയ കഷ്ണമാക്കിയിട്ട് പട്ട ഇട്ട് കൊടുക്കുക. പട്ട ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. അത് നന്നായി വഴന്നാൽ നമുക്ക് അതിലേക്ക് ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളകും ആ ഒരു ആവശ്യത്തിന് ഒരു ഒന്നര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി രണ്ടും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ടെടുത്ത് നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല. ഈ പൊടികളൊക്കെ ഇട്ട് നന്നായി പച്ചമണം മാറുന്ന വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് കടല കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത് നമുക്ക് കുറച്ച് കടല മാറ്റി വെക്കണം. അത് നമുക്ക് നന്നായിട്ട് ഉടച്ച് വെക്കാനുള്ളതാണ്. ഇതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം ഈ കറിയിലേക്ക് അത് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളം നിങ്ങൾ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയൊക്കെയാണ് ഗ്രേവി ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് സമയം അടച്ച് വെച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കിയിട്ട് വെന്തിക്കണമെന്ന്, കടല വെന്തിക്കണമെന്ന് നോക്കിയിട്ട് വെന്തിക്കണമെങ്കിൽ വെള്ളമൊക്കെ പാകമാണെങ്കിൽ അതിലേക്ക് മല്ലിച്ചപ്പും വേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കടുക് വറവിട്ട് ഒഴിച്ച് കൊടുക്കുക. അടിപൊളി കറിയാണ്. പുട്ടിൽക്കും ചപ്പാത്തിക്കും ബെസ്റ്റാണ്. പ്രാവശ്യം ഉണ്ടാക്കി നോക്കി.